ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ തൊട്ടടുത്ത രാജ്യമായിട്ടുള്ള രണ്ടാമത്തെ സമ്പദ് വ്യവസ്ഥ ലോകത്തെ എന്നവകാശപ്പെടുന്ന ചൈന വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. അതായത് വല്ലാത്തൊരു ട്രാപ്പിലാണെന്നാണ് പറയുന്നത്. അവിടുത്തെ ജനനനിരക്ക് കുറയുകയും മരണനിരക്ക് വളരെയധികം കൂടുകയും ചെയ്യുന്നു. അത് കാലാകാലമായിട്ട്, എന്നുവെച്ചാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ ഒരു ട്രെൻഡാണ് തുടർന്നു പോകുന്നത് എന്നാണ് ചൈനയുടെ തന്നെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അവരുടെ Chinese National Bureau of Statistics, നമ്മളുടെ ഗവൺമെന്റിനും ഉണ്ടല്ലോ അതുപോലെ സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റ്, എല്ലാ ഗവൺമെന്റുകൾക്കും ഉണ്ട്. അപ്പം അങ്ങനെ ചൈനയുടെ ഇൻസ്റ്റിറ്റ്യൂഷനായിട്ടുള്ള ചൈനീസ് നാഷണൽ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കനുസരിച്ചിട്ട് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവിടെ ജനിച്ച കുട്ടികളുടെ എണ്ണം എഴുപത്തി ഒമ്പത് എഴുപത്തി ഒമ്പത് പോയിന്റ് രണ്ട് ലക്ഷമാണ്. ഇത് പറയാൻ കാരണം അതിന് മുമ്പിലത്തെ വർഷം, അത് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് നാല് ലക്ഷം കുട്ടികൾ അവിടെ ജനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടായിരത്തി നാലിനെ അപേക്ഷിച്ച് വളരെ ഗണ്യമായിട്ടുള്ള കുറവാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പതിനേഴ് ശതമാനത്തിന്റെ കുറവ് രണ്ടായിരത്തി പതിനഞ്ചിൽ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മരിച്ചവരുടെ എണ്ണവും കൂടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മരിച്ചവരുടെ എണ്ണവും കൂടുന്നുണ്ട്. ഈ പറഞ്ഞ പ്രശ്നം ചൈന അഭിമുഖീകരിക്കുന്നത് ചൈന മാത്രമല്ല, ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളായിട്ടുള്ള ജപ്പാൻ, സൗത്ത് കൊറിയ, അല്ലെങ്കിൽ സിംഗപ്പൂർ, ഹോങ്കോങ് ഇതുപോലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഈ ഒരു പ്രശ്നം, ജപ്പാനിലൊക്കെ ഈ പ്രശ്നം വളരെ അക്യൂട്ടാണ്, വളരെ ക്രിട്ടിക്കലായിട്ടുള്ള കണ്ടീഷനാണ് ജപ്പാൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്കറിയാം ഇത് ഡിമോഗ്രാഫിക് ഡിവിഡൻഡ് എന്നാണ് അറിയപ്പെടുന്നത്. ഡിമോഗ്രാഫിക് ഡിവിഡൻഡ് എന്ന് പറഞ്ഞാൽ ജോലി ചെയ്യാൻ കഴിവുള്ള പ്രാപ്തരായിട്ടുള്ള യങ് ജനറേഷൻ ഉണ്ടെങ്കിൽ അതിനെ ഡിമോഗ്രാഫിക് ഡിവിഡൻഡ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ ലോകത്തിലെ അത് അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഇന്ത്യക്കാണ് ഏറ്റവും കൂടുതലുള്ളത്. ചൈനയെ സംബന്ധിച്ച് ഈ ഒരു പ്രതിസന്ധി അവരെ കൂടുതൽ അലോസരപ്പെടുത്തുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി നാൽപ്പത്തൊമ്പത് ആകുമ്പോഴത്തേക്കും അമേരിക്ക എന്ന് പറയുന്ന ഇന്നത്തെ ലോകത്തിലെ സൂപ്പർ പവറിനെ മറികടന്ന് ലോകത്തിന്റെ നെറുകയിൽ ഒന്നാം സ്ഥാനത്തെത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അവർ യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. അപ്പോൾ അങ്ങനെയുള്ള യാത്രയ്ക്ക് അല്ലെങ്കിൽ ആ ലക്ഷ്യത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന ഒരു വലിയൊരു പ്രതിസന്ധിയാണ് ചൈന ഇപ്പോൾ നേരിടുന്നത്. നമുക്കറിയാം, ജോലി ചെയ്യാൻ ആളില്ലെങ്കിൽ, അതായത് യുവാക്കളായിട്ടുള്ള യങ് ജനറേഷൻ ജോലി ചെയ്യാൻ ഇല്ലെങ്കിൽ, ലഭ്യമല്ലെങ്കിൽ ഒരു സമൂഹത്തിനും അല്ലെങ്കിൽ ഒരു രാജ്യത്തിനും സാമ്പത്തികമായിട്ട് പുരോഗതി പ്രാപിക്കുവാൻ സാധിക്കത്തില്ല. എല്ലാ സമൂഹത്തിന്റെയും അല്ലെ എല്ലാ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അസറ്റ് എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ റിസോഴ്സാണ്. എന്താണ് മാനുഷിക വിഭവശേഷി അല്ലെ മാനുഷിക വിഭവമാണ് ഏറ്റവും പ്രധാനപ്പെട്ട അസറ്റ് എന്ന് പറയുന്നത്.
അത് ആ രാജ്യത്തിൻ്റെ സാമ്പത്തിക രംഗത്ത് വിന്യസിക്കുവാൻ പ്രാപ്തരായിട്ടുള്ള ഒരു ജന സമൂഹം അല്ലെങ്കിൽ, എന്ന് പറഞ്ഞാൽ ഓൾഡ് ഏജിലുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ ഓൾഡ് ജനറേഷനിലുള്ള ആൾക്കാരുടെ എണ്ണം കൂടുതലാണെങ്കിൽ പ്രൊഡക്റ്റീവായിട്ടുള്ള ഏരിയയിൽ ആ ഹ്യൂമൻ റിസോഴ്സിനെ വിന്യസിക്കാൻ സാധിക്കത്തില്ല. അഥവാ വിന്യസിച്ചാൽ തന്നെ യങ് ജനറേഷൻ്റെ പക്കൽ നിന്ന് കിട്ടുന്ന പ്രൊഡക്ടിവിറ്റി ഒന്നും തന്നെ ഓൾഡ് ജനറേഷൻ ഒന്നും ഒരിക്കലും കിട്ടത്തില്ല. അതുകൊണ്ടാണല്ലോ നമുക്ക് പല മേഖലകളിലും പെൻഷൻ പ്രായം ഫിക്സ് ചെയ്തിരിക്കുന്ന ഓൾഡ് പീപ്പിൾ ആയിക്കഴിഞ്ഞാൽ അവരെ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യാൻ അനുവദിക്കുകയൊക്കെ ചെയ്യുന്നത്. അതൊക്കെ കോമൺ സെൻസിൻ്റെ ഒരു വിഷയമാണ്. അപ്പോൾ ചൈനയ്ക്ക് ഈ ഒരു വിഷയം വല്ലാത്ത ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ അവരുടെ മുമ്പിൽ ലോകത്തിലെ ഒന്നാമത്തെ സമ്പദ് വ്യവസ്ഥയാകുക, ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാജ്യമാകുക എന്ന താല്പര്യം അല്ലെങ്കിൽ ലക്ഷ്യത്തോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. ജപ്പാനിലും ഇതേ പ്രതിസന്ധിയൊക്കെ തന്നെ ഉണ്ട്. ചൈനയിലിപ്പോൾ ഇത് ഏകദേശം നമുക്ക് പറയാം ഇതൊരു ബിഗിനിങ് ആണെന്ന് വേണമെങ്കിൽ പറയാം. അവിടുത്തെ യുവാക്കളിൽ പൊതുവെ വിവാഹം കഴിക്കുവാനോ അല്ലെങ്കിൽ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ തന്നെ കുട്ടികൾ ഉണ്ടാകണമെന്നുള്ള താല്പര്യം ഇല്ല എന്ന് തന്നെയാണ് ഭൂരിപക്ഷം വരുന്ന യങ് ജനറേഷൻ ഇപ്പോൾ ഉള്ളത്. കാരണം അവരുടെ ഒന്നാമത്തെ കാര്യം ഇക്കണോമിക്, ഈ കുട്ടികളെ വളർത്തുന്നതിലുള്ള കോസ്റ്റ് പ്രഷേഴ്സ്, പിന്നെ കരിയർ കൂടുതൽ മെച്ചപ്പെടുത്തുക. കാരണം വളരെ ഹൈലി കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള സൊസൈറ്റിയാണ് അല്ലെങ്കിൽ രാജ്യമായിട്ട് ചൈന മാറിക്കഴിഞ്ഞു. അവിടെ കരിയർ ഡെവലപ്മെന്റിന് വേണ്ടി കൃത്യമായിട്ടുള്ള ചുവടുവയ്പ്പുകൾ നടത്തുക അല്ലെങ്കിൽ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും കരിയർ ഡെവലപ്മെൻറ്റുകളൊന്നും സാധ്യമാകത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും കുട്ടികളെ നോക്കുവാനോ അല്ലെങ്കിൽ ഈ ഒരു ഫാമിലി നമ്മൾ പറയുന്ന രീതിയിലുള്ള ഫാമിലി സെറ്റപ്പായിട്ട് മുന്നോട്ട് പോകാനോ ഒക്കെ തന്നെ വളരെ പ്രയാസമായിരിക്കും. അല്ലെങ്കിൽ മറ്റേ കരിയർ ഡെവലപ്മെൻറ്റോ അല്ലെങ്കിൽ ജോലിക്കൊക്കെ അത് വലിയ തടസ്സമായിരിക്കും എന്നൊക്കെയുള്ളൊരു പൊതുവെയുള്ള കാഴ്ചപ്പാട് അവിടുത്തെ യുവജനങ്ങളിൽ ഉണ്ട്. അപ്പോൾ അത് കാരണം യുവാക്കളിൽ ഭൂരിപക്ഷം പേരും ഇപ്പോൾ കല്യാണം കഴിച്ചാൽ തന്നെയും കുട്ടികൾ വേണ്ട എന്നുള്ളൊരു താല്പര്യം മുൻനിർത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നതാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബർത്ത് റേറ്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലെ നിലയിലേക്ക് ഏകദേശം അല്ലെങ്കിൽ അതിന് തുല്യമായിട്ട് വന്നിട്ടുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. കഴിഞ്ഞ വർഷം മുപ്പത്തിനാല് ലക്ഷത്തിൻ്റെ ജനസംഖ്യാ കുറവ് ഉണ്ടായിട്ടുണ്ട്. മരിക്കുന്നവരുടെ എണ്ണം കൂടുകയും ചെയ്യുന്നു, ജനിക്കുന്നവരുടെ എണ്ണം കുറയുകയും ചെയ്യുന്നു. അപ്പോൾ അത് വലിയൊരു ഹ്യൂജ് ഗ്യാപ്പാണ് അതിനകത്തുള്ളത്. അതിപ്പോൾ ഏത് സൊസൈറ്റിക്ക് അതൊരു ഡേഞ്ചറാണ്. മരിക്കുന്നവരുടെ എണ്ണം കൂടുതലും ജനിക്കുന്നവരുടെ എണ്ണം കുറവായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഓൾഡ് ഏജിലുള്ള ആൾക്കാരുടെ എണ്ണം കൂടുന്നു. അപ്പോൾ ഓൾഡ് ഏജിലുള്ള അല്ലെങ്കിൽ പ്രായമായ ആൾക്കാരുടെ എണ്ണം കൂടുമ്പോൾ ഒരു ടോട്ടൽ ഹൺഡ്രഡ് പോപ്പുലേഷൻ, ഹൺഡ്രഡ് നൂറ് പേരുള്ളൊരു പോപ്പുലസ് ആയിട്ടുള്ളൊരു സമൂഹത്തിൽ പ്രായമായ ആൾക്കാരുടെ എണ്ണം കൂടുകയും അല്ലെങ്കിൽ ഈ നൂറ് പേരിൽ ഏറ്റവും കൂടുതൽ പ്രായമായ ആൾക്കാരും കുറച്ച് മാത്രം യുവാക്കളും അല്ലെങ്കിൽ യങ് ജനറേഷൻ ഉള്ളെങ്കിൽ ആ സമൂഹത്തിൻ്റെ ഇക്കണോമിക് പ്രോസ്പെക്റ്റിനെ അത് വല്ലാതെ ബാധിക്കുന്നൊരു വിഷയമാണ്. അപ്പോൾ ഇത് ചൈന ഫേസ് ചെയ്യുന്നൊരു വിഷയമാണ്. ജപ്പാനൊക്കെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കുറേ ദശാബ്ദങ്ങളായിട്ട് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഡിമോഗ്രാഫിക് ആയിട്ടുള്ള വിഷയം. ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് അവർക്ക് ഇമിഗ്രേഷൻ അല്ലെങ്കിൽ ഇമിഗ്രന്റ് പോപ്പുലേഷൻ ഒക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലായിരിക്കാം. എനിക്ക് കൃത്യം അറിയില്ല. എന്നാലും ഇപ്പോൾ അവിടുത്തെ ഫോർ എക്സാമ്പിൾ അമേരിക്കയിലെ റിയൽ ആയിട്ടുള്ള പോപ്പുലേഷൻ എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞ വൈറ്റ്സ് ഈ ഒരു പ്രശ്നം നേരിടുകയാണെങ്കിൽ ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് ഈ നമ്മളെപ്പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് ഉള്ള ഇമിഗ്രേഷനെ അവർക്ക് പ്രൊമോട്ട് ചെയ്തിട്ട് അവർക്ക് ഈ അവരുടെ പോപ്പുലേഷൻ ഉണ്ടായിട്ടുള്ള ഈ ഡിമോഗ്രാഫിക് ആയിട്ടുള്ള എന്താണ് പറയുന്നത് ഡിക്ലൈൻ അവർക്ക് കോമ്പൻസേറ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് ചൈനയെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള പോളിസി ഒന്നും നമുക്ക് സ്വീകരിക്കേണ്ട ആവശ്യമില്ല, നമ്മളങ്ങനെ സ്വീകരിക്കത്തില്ല. കാരണം ഇവിടെ ഓൾറെഡി പോപ്പുലസ് ആയിട്ടുള്ള രാജ്യമാണ്. ഇവിടെ ഓൾഡ് ജനറേഷൻ എണ്ണം കൂടിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ തന്നെ നമുക്ക് അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി മറ്റു രാജ്യങ്ങളിൽ നിന്നും നമ്മളേതായാലും ലേബർ ഫോഴ്സിനെ ഇങ്ങോട്ട് മാസീവായിട്ട് അല്ലെങ്കിൽ മാസ് ലേബർ ഇമിഗ്രേഷൻ നമ്മൾ പ്രൊമോട്ട് ചെയ്യത്തില്ല, പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യം നമുക്കില്ല. പക്ഷേ മറ്റു രാജ്യങ്ങളൊക്കെ ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ പോപ്പുലേഷൻ കുറഞ്ഞ, താരതമ്യേന പോപ്പുലേഷൻ കുറഞ്ഞ യൂറോപ്യൻ രാജ്യങ്ങളായാലും അല്ലെങ്കിൽ ഇപ്പോൾ even say for example middle ഈസ്റ്റിലെ കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ലേബർ സപ്ലൈ ഇല്ല അവരുടെ രാജ്യത്ത് നിന്ന്. ഇപ്പോൾ യു എ ഇ അവിടുത്തെ ആകെ പോപ്പുലേഷൻ ടെൻ മില്യൺ മാത്രമേ ഉള്ളൂ. സൗദിയുടെ തേർട്ടി പ്ലസ് മില്യൺ പോപ്പുലേഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരെ സംബന്ധിച്ച് അവരുടെ പിന്നെ ഹ്യൂമൻ ബീയിങ് ഹ്യൂമൻ റിസോഴ്സിനെ അവരുടെ ഇക്കണോമിക് ആക്ടിവിറ്റിയിൽ ഡിപ്ലോയ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെയും ബാക്കി സർപ്ലസ് ആയിട്ടുള്ള കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ അവിടത്തേക്ക് ജോലി ചെയ്യാൻ വേണ്ടി പുറത്തുനിന്നുള്ള നമ്മളെപ്പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ലേബേഴ്സിനെ അല്ലെങ്കിൽ ലേബേഴ്സ് മീൻസ് ഹ്യൂമൻ റിസോഴ്സിനെ അവർക്ക് അക്കോമഡേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ചൈനയെ സംബന്ധിച്ച് ഈവൻ പാകിസ്ഥാനെയൊക്കെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. അതുപോലുള്ള രാജ്യങ്ങൾ ബംഗ്ലാദേശൊക്കെ തന്നെ ആയാലും ശരി, ഇങ്ങനെയുള്ള രാജ്യങ്ങൾക്ക് അങ്ങനെ ഒരു വിഷയം ഉണ്ടാ അങ്ങനെ ഒരു പോളിസി നമുക്കില്ലല്ലോ. കാരണം ഇപ്പോൾ ഉദാഹരണത്തിന് ചൈന ഇങ്ങനൊരു ക്രൈസിസ് ഫേസ് ചെയ്യുന്നു എന്ന് വെച്ചാൽ അവർക്ക് ജോലി ചെയ്യാൻ പ്രാപ്തരായിട്ടുള്ള യങ് പോപ്പുലേഷൻ ഇല്ല എന്നും പറഞ്ഞ് അവർ മറ്റു രാജ്യങ്ങളിൽ നിന്ന് മാസീവായിട്ടുള്ള ഇമിഗ്രേഷൻ ഇമിഗ്രന്റ് ലേബേഴ്സ് അല്ലെങ്കിൽ ഇമിഗ്രന്റ് ആയിട്ടുള്ള ഹ്യൂമൻ റിസോഴ്സിനെ ഒന്നും ചൈന അക്കോമഡേറ്റ് ചെയ്യാൻ പോകത്തില്ല, ഇന്ത്യ അക്കോമഡേറ്റ് ചെയ്യാൻ പോകത്തില്ല. ഓൺലി ഇന്ത്യയിലൊക്കെ തന്നെ സർപ്ലസ് ആയിട്ടുള്ള ലേബറുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴും വൻതോതിൽ ഇവിടുന്ന് ആൾക്കാർ പുറത്തേക്ക് പോയിട്ട് ജോലി ചെയ്യാൻ വേണ്ടി നമുക്ക് ഈ ചുമ്മാതങ്ങ് പോകുമല്ലോ. കാരണം ഗവൺമെന്റ് പല രാജ്യങ്ങളുമായിട്ടും ഒപ്പുവെച്ചിട്ടുള്ള ധാരണകളുടെ അടിസ്ഥാനത്തിലാണല്ലോ അല്ലെങ്കിൽ ട്രീറ്റിയുടെ അടിസ്ഥാനത്തിലാണല്ലോ നമുക്ക് ഇവിടുന്ന് ഹ്യൂമൻ റിസോഴ്സിനെ അങ്ങോട്ട് അയക്കാനൊക്കെ പറ്റും. അല്ല നാളെ രാവിലെ നമ്മൾ വിചാരിക്കണം എനിക്ക് കാനഡയിലേക്ക് അങ്ങ് പോയേക്കാം അല്ലെങ്കിൽ ജർമ്മനിയിലേക്ക് പോയേക്കാം, അവിടെ ജോബ് ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്നും പറഞ്ഞ് നമുക്ക് പോകാൻ സാധിക്കത്തില്ല. കാരണം ഗവൺമെന്റ് ഗവൺമെന്റ് അല്ലെങ്കിൽ ബയലാറ്ററൽ ആയിട്ടുള്ള ട്രീറ്റിയുടെയും അല്ലെങ്കിൽ അതുപോലുള്ള ധാരണകളുടെയൊക്കെ കരാറുകൾ ഒപ്പുവെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഒരു രാജ്യത്തു നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് ലീഗലായിട്ട് നമുക്ക് ഒരു എന്താ പറയുന്നത്, ഒരു ഇമിഗ്രൻ്റ് ആയിട്ട് നമുക്ക് ജോബ് ജോബിനായാലും അല്ലെങ്കിൽ മറ്റേതൊരു കാര്യത്തിനും നമുക്ക് പോകാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച്, പാകിസ്ഥാൻ ചൈനയെ സംബന്ധിച്ച്, ഇതുപോലുള്ള രാജ്യങ്ങളെ സംബന്ധിച്ച് ഈ റിവേഴ്സ് മൈഗ്രേഷൻ, റിവേഴ്സ് മൈഗ്രേഷൻ എന്നല്ല ഞാൻ പറഞ്ഞത്, എന്താണ് പറയുന്നത്, ഒരു റിവേഴ്സ് ഹ്യൂമൻ റിസോഴ്സിൻ്റെ ഫ്ലോ നമുക്കൊരിക്കലും അതിൻ്റെ ആവശ്യമില്ല. എന്നുവെച്ചാൽ ഇവിടെ നമുക്ക് ജോലി ചെയ്യാൻ പിന്നെ യുവാക്കളില്ല എന്ന പേരിൽ നമുക്ക് മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഈ ലക്ഷക്കണക്കിന് ദശലക്ഷക്കണക്കിന് ആൾക്കാരെ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്തുകൊണ്ട് ഇവിടെ ജോലി എടുപ്പിക്കേണ്ട ഒരു അവസ്ഥ ഇതുവരെ നമുക്ക് ഇല്ല. കാരണം അതൊട്ട് നമ്മുടെ ഗവൺമെൻറ് അങ്ങനെയുള്ള പോളിസി എന്തായാലും തീർച്ചയായിട്ടും കൈക്കൊള്ളത്തില്ല. അപ്പോൾ ചൈനയെ സംബന്ധിച്ച് ഇത് ഈ ജനനത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല മരണത്തിൻ്റെ കാര്യത്തിലും കഴിഞ്ഞ വർഷം നൂറ്റി പതിമൂന്ന് ലക്ഷം പേരാണ് മരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് നൂറ്റി ഒമ്പത് ലക്ഷമായിരുന്നു, ഇരുപത്തഞ്ചിലത് നൂറ്റി പതിമൂന്ന്. അപ്പോൾ മരിക്കുന്നവരുടെ എണ്ണം കൂടുതലാണ്. ഉപഭോഗം കുറയുന്നു, ആളുകളുടെ ക്രയവിക്രയ ശേഷി, പർച്ചേസിങ് പവർ കുറയുന്നു. അത് അവരുടെ ജീവിതത്തിൽ കാര്യമായിട്ടുള്ള ഇക്കണോമിക് പ്രഷേഴ്സ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പൊതുവെ അവരെ കൊണ്ട് റീതിങ്ക് ചെയ്യിപ്പിക്കും. ഒരു ഫാമിലി എന്ന രീതിയിൽ അവർക്ക് മുന്നോട്ട് പോകുവാൻ കുട്ടികളോടായിക്കഴിഞ്ഞാൽ അതിൻ്റെ പ്രഷർ വളരെ സിവിയർ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് കോസ്റ്റ് ഓഫ് ലിവിങ് കൂടുതലാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള തീരുമാനങ്ങളിലേക്ക് ചെന്നെത്തുവാൻ അവിടുത്തെ യുവാക്കളെ അത് പ്രേരിപ്പിക്കുന്നത് കാരണമായതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ ജനന നിരക്കുകൾ കുത്തനെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നാണ് അവരുടെ പഠനത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ഓരോ വർഷം ചെല്ലുന്തോറും അവിടുത്തെ ആൾക്കാരുടെ ഏജ് ആകുന്ന ഓൾഡ് ഏജിലേക്ക് പോകുന്ന ആൾക്കാരുടെ എണ്ണം കൂടി വരികയാണ്. അത് നമുക്കറിയാം, ഏത് സമൂഹത്തിലും അത് വലിയ ത്രെട്ടാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞത്. അപ്പം ഇങ്ങനെ ഈ ട്രെൻഡ് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ പണിയെടുക്കാൻ ആളില്ല. പണിയെടുക്കാൻ ആളില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുവാക്കളായിട്ടുള്ള അല്ലെങ്കിൽ യങ് പോപ്പുലേഷൻ അല്ലെങ്കിൽ യൂത്ത് അല്ലേ, യുവാക്കൾ എന്ന് പറയുന്ന യുവാക്കൾ എന്ന് പറയുമ്പം ജോലി ചെയ്യുന്ന യുവാക്കൾ ഇപ്പം ഇരുപത്തഞ്ച് മാത്രമല്ല, മുപ്പതും നാൽപ്പതും അമ്പതും ഒക്കെ യുവാക്കളാണ് ശരിക്കും പറഞ്ഞത്. Until sixty years that's all. അറുപത് വയസ്സ് വരെ അല്ലെങ്കിൽ അമ്പത്തഞ്ച് അറുപത് വയസ്സ് വരെയാണ് നമുക്ക് ജോലി അത്യാവശ്യം പ്രൊഡക്റ്റീവായിട്ട് ജോലി ചെയ്യാൻ പറ്റും എന്നുള്ളൊരു പൊതുവെയുള്ള വെപ്പം. അമ്പത്തഞ്ച് വയസ്സ് കൂട്ടിക്കും. എന്നാലും നമ്മൾ ഓൾഡ് ഏജിലേക്ക് പോകുന്തോറും ഇനിയിപ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞൊരു വ്യക്തിക്ക് ജോലി ചെയ്യാൻ സാധിക്കുമെങ്കിൽ തന്നെയും മുപ്പതും നാൽപ്പതും വയസ്സിൽ അദ്ദേഹം നേടിയെടുത്ത പ്രൊഡക്ടിവിറ്റി ഒന്നും അറുപതാമത്തെ വയസ്സിലോ അറുപത്തഞ്ചാമത്തെ വയസ്സിലോ ഒരിക്കലും നേടിയെടുക്കാൻ പറ്റുമെന്ന് തോന്നില്ല. അപ്പോൾ അങ്ങനെ ഉള്ള ഓൾഡ് ഏജ് ഓൾഡ് ഏജിലുള്ള ആൾക്കാരുടെ എണ്ണം കൂടുകയും ഇനി അവരെ ഏതെങ്കിലുമൊക്കെ ഇക്കണോമിക് ആക്ടിവിറ്റി ഡിപ്ലോയ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും രാജ്യത്തിൻ്റെ പ്രൊഡക്ടിവിറ്റി പൊതുവെ കുറയാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അതൊരു എന്താണ് പറയുന്നത്, കോമൺ സെൻസ് ആണ്, നമുക്കത് മനസ്സിലാക്കാവുന്ന കാര്യം. അപ്പോൾ സാമ്പത്തികമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഈ പറഞ്ഞ രണ്ടായിരത്തി നാൽപ്പത്തൊമ്പത് ഹൺഡ്രഡ് ഇയർ മാരത്തോൺ അങ്ങനെ ഒരു ബുക്കുണ്ട്. അത് രണ്ടായിരത്തി നാൽപ്പത്തൊമ്പത് ആകുമ്പോഴത്തേക്കും ചൈന നൂറ് വർഷം പൂർത്തീകരിക്കും. അപ്പോഴത്തേക്ക് അമേരിക്ക അതിനു മുമ്പ് തന്നെ ചൈനയെ പുറന്തള്ളി ലോകത്തിലെ ഒന്നാമത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാജ്യം ആയി മാറുക എന്നുള്ള ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് ചൈന ഇതുവരെ അവരുടെ സാമ്പത്തിക നയങ്ങളും മറ്റെല്ലാ നയങ്ങളും മുന്നോട്ട് അവർ എന്താ പറയുന്നത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിനൊരു വലിയൊരു തിരിച്ചടി ഏകദേശം കിട്ടുന്ന രീതിയിലാണ് ചൈനയിലെ ഇപ്പോഴത്തെ ഈ പറഞ്ഞൊരു അവസ്ഥാവിശേഷം. ഗവൺമെൻറ് പലതരത്തിലുള്ള സാമ്പത്തിക സഹായങ്ങൾ നൽകിയിട്ടുണ്ട് ഇതിനെയൊക്കെ മറികടക്കുവാൻ വേണ്ടി. അതായത് ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ മുന്നൂറ് മുന്നൂറല്ല അഞ്ഞൂറ് ഡോളറിൻ്റെ ക്യാഷ് സബ്സിഡി ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അഞ്ഞൂറ് ഡോളർ എന്ന് പറയുമ്പം ഏകദേശം മൂവായിരത്തി അറുന്നൂറ് അവരുടെ ചൈനീസ് കറൻസി വരും. അതായത് ഒരു ഫാമിലിയിലെ ഒരു കുട്ടിക്ക് അഞ്ഞൂറ് ഡോളർ അല്ലെങ്കിൽ അഞ്ഞൂറ് ഡോളറിന് തുല്യമായിട്ടുള്ള മൂവായിരത്തി അറുന്നൂറ് ചൈനീസ് യുവാൻ്റെ ക്യാഷ് സബ്സിഡിയൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. നമുക്കറിയാം, ദശാബ്ദങ്ങളായിട്ട് അവിടെ മൂന്ന് സോറി വൺ ചൈൽഡ് പോളിസിയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഗവൺമെൻറ് അത് മാറ്റി ടു ചിൽഡ്രൻ പോളിസിയാക്കി. രണ്ടായിരത്തി ഇരുപത്തൊന്നില് വളരെ പെട്ടെന്ന് തന്നെ അത് ത്രീ ചിൽഡ്രൻ പോളിസിയാക്കി, ഈ ഡെമോഗ്രാഫിക് ചലഞ്ചിനെ അവർക്ക് ഫേസ് ചെയ്യാൻ വേണ്ടി. പക്ഷേ അതിലൊന്നും കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ക്യാഷ് സബ്സിഡിക്ക് പുറമെ മറ്റു ചില ഇൻസെൻറ്റീവ് ഒക്കെ തന്നെ അവർ രസകരമായിട്ടുള്ള കാര്യമാണെങ്കിൽ തന്നെയും കോൺട്രാസെപ്റ്റീവിൽ ഉൾപ്പെടുന്ന കോണ്ടംസിനെയൊക്കെ തന്നെ ഈ വാല്യൂ ആഡഡ് ടാക്സ് എക്സംഷൻ ലിസ്റ്റിൽ നിന്ന് അവർ രണ്ടായിരത്തി അഞ്ച് അതിനെ മാറ്റിയിരുന്നു, റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ജാനുവരി ഒന്ന് മുതൽ ഈ വർഷം പതിമൂന്ന് ശതമാനത്തോളം ടാക്സ് കോണ്ടംസിൻ്റെ ഒക്കെ മണ്ടയ്ക്ക് ഏർപ്പെടുത്തുന്നു. അപ്പോൾ കോണ്ടംസിൻ്റെ മണ്ടയ്ക്ക് ഈ ടാക്സ് ഏർപ്പെടുത്തി കഴിഞ്ഞാൽ ഒന്നുകിൽ അതിൻ്റെ ഉപ ഉപഭോഗം പറഞ്ഞാൽ അത് മേടിച്ച് ഉപയോഗിക്കുന്ന ആൾക്കാരുടെ എണ്ണം, അത് മേടിക്കുന്നതിൻ്റെ അളവ് കുറയുകയോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് അത് നിർ മേടിക്കാതിരിക്കുകയും. അപ്പോൾ നമുക്കറിയാം, കോൺട്രാസെപ്റ്റീവ് ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാലുള്ള ഫലം എന്തായിരിക്കും നമുക്ക് ഊഹിക്കാന്നുള്ളത്. അതുപോലെ തന്നെ kindergarten, day care, match making service, അതായത് കല്യാണത്തിൽ മാച്ച് മേക്കിംഗ് സർവീസ്, ഇതൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഈ സ്ഥാപനങ്ങൾക്കൊക്കെ സ്ഥാപനങ്ങളെയൊക്കെ തന്നെ ടാക്സ് എക്സംഷൻ ലിസ്റ്റ് അതിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ അതൊക്കെ ഈ ചൈൽഡ് റിയറിങ് അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാകുവാൻ വേണ്ടിയുള്ളൊരു സപ്പോർട്ട് കൊടുക്കുന്ന രീതിയിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ചില ഇൻസെൻറ്റീവ്സ് അല്ലെങ്കിൽ പ്രോഗ്രാംസ് ഒക്കെ തന്നെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇന്ത്യ ചൈനയെ മറികടന്നിട്ട് ലോകത്തിലെ ഒന്നാമത്തെ ജനസംഖ്യയുള്ള രാജ്യമായിട്ട് മാറിയത്. ഇപ്പം ഇന്ത്യയെ സംബന്ധിച്ച് ഈ ഒരു ഡിമോഗ്രാഫിക് ഡിവിഡൻഡ് എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ ജനസംഖ്യ നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ യു യങ് ആയിട്ടുള്ള അല്ലെങ്കിൽ യുവാക്കളായിട്ടുള്ള ആൾക്കാർ ഇപ്പം ഇന്ത്യയിലാണ് കൂടുതൽ. അത് ഇന്ത്യൻ ഗവൺമെൻറ് പോളിസി മേക്കേഴ്സ് കൃത്യമായിട്ട് അതിനെ ടാപ്പ് ചെയ്ത് അല്ലെങ്കിൽ അതിനെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അടുത്ത പതിനഞ്ച് ഇരുപത് വർഷത്തേക്ക് നമുക്ക് തീർച്ചയായിട്ടും ഈ പറഞ്ഞ രീതിയിലൊരു സമ്പദ് വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ഒരു പവർഫുൾ ആയിട്ടുള്ള രാജ്യമായി മാറാൻ നമുക്ക് കഴിയും. പക്ഷേ ഈ അവസരം നമ്മൾ നഷ്ടപ്പെടുത്തുകയാണെങ്കിൽ ഇത് നമുക്ക് എന്നേക്കുമായി നഷ്ടപ്പെടുന്നതായിരിക്കും. കാരണം നമ്മുടെ എൺപതുകളിലും തൊണ്ണൂറുകളിലും ഒക്കെ തന്നെ, അല്ലെങ്കിൽ അതിന് പുറമെ ഇപ്പം പ്രത്യേകിച്ച് ചൈന അവരുടെ റിഫോംസ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം, അത് എഴുപത്തി ഒമ്പത് എൺപത് കാലഘട്ടങ്ങളിലൊക്കെ, എഴുപതുകളുടെ അവസാനം മുതൽ എൺപതുകളുടെ തുടക്കം മുതലാണ് ചൈന അവരുടെ സാമ്പത്തിക പരിഷ്കാരങ്ങൾ ആരംഭിച്ചത്. അപ്പോൾ ഈ സമയങ്ങളിലൊക്കെ തന്നെ എൺപതുകളിൽ പൂർണ്ണമായിട്ടും ഇന്ത്യക്ക് നഷ്ടപ്പെട്ട ചില കാലഘട്ടമായിരുന്നു. തൊണ്ണൂറുകളിൽ നമ്മൾ ലിബറലൈസ് ചെയ്തു എങ്കിൽ തന്നെയും തൊണ്ണൂറുകളൊക്കെ തന്നെ നമുക്കറിയാം, എൺപതുകളും തൊണ്ണൂറുകളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ട കാലഘട്ടങ്ങളൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ നമുക്ക് കൈവശമുള്ള ഈ ഡിമോഗ്രാഫിക് ഡിവിഡൻറ്റിനെ നമുക്ക് നഷ്ടപ്പെടുത്തുകയാണെങ്കിൽ, പോളിസി മേക്കേഴ്സ് കൃത്യമായിട്ടുള്ള നയപരിപാടികൾ ആയിട്ട് മുന്നോട്ട് വന്നില്ലെങ്കിൽ, എന്നുവെച്ചാൽ സാമ്പദ് വ്യവസ്ഥയിൽ കാര്യമായിട്ടുള്ള പരിഷ്കാരങ്ങൾ ഉണ്ടാക്കിയെടുത്ത് ഈ പറഞ്ഞ അഡ്വാൻറ്റേജ് നമ്മൾ ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ നമുക്ക് ഇനിയും ഉണ്ടാകുന്ന നഷ്ടം ഒരിക്കലും നമുക്കതിനെ എന്താണ് പറയുന്നത്, ഒരിക്കലും നമുക്ക് ഇനിയും നമുക്ക് ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഒരു വളർച്ച കൈവരിച്ച ഒരു രാജ്യമായിട്ട് മാറുവാൻ എന്നുള്ള അവസരം നമുക്കിനിയും ലഭിക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഈ ഒരു ടൈം പീരീഡ് കഴിഞ്ഞാൽ നമ്മുടെ പോപ്പുലേഷനും ഏജ് ആകും. പിന്നെ നമുക്ക് കുറേ വർഷങ്ങൾ, കുറേ ദശാബ്ദങ്ങൾ ഒരു പക്ഷേ നമുക്ക് കാത്തിരിക്കേണ്ടി വരും ഇതുപോലൊരു ഡിമോഗ്രാഫിക് ഡിവിഡൻഡ് ഇന്ത്യയിൽ വന്ന് ലഭിക്കുവാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ ചൈനയുടെ ഈ പറഞ്ഞ സ്വപ്നത്തിന് ഒരു വിലങ്ങുതടിയാകുകയാണ് ഈ ഒരു അവസ്ഥ. ചൈനയിൽ ചൈനയിലെ സർക്കാർ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയും അവർക്ക് തീർച്ചയായിട്ടും ഇതിനെ ഒരു പ്രതീക്ഷയുടെ തലത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. കുറഞ്ഞ ചെലവിൽ ചീപ്പ് ലേബർ എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു പ്ലസ് അവർക്കുണ്ടായിരുന്നു. അതിനെ ഉപയോഗിച്ചാണ് അവർ കൂടുതൽ ഉൽപ്പാദനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ നമ്മൾ ഇപ്പോൾ ചൈനയിൽ ചീപ്പ് ലേബർ അല്ല, സ്കിൽഡ് ലേബർ ആണെന്ന് ആപ്പിളിന്റെ സിഇഒ ടിം കുക്ക് ഒരു ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായി. പണ്ടായിരുന്നു ചൈനയിൽ ചീപ്പ് ലേബർ ഉള്ളത്, ഇപ്പൊ ചൈനയിൽ ചീപ്പ് ലേബർ ഒന്നുമില്ല, സ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സ് ആണ് ഉള്ളതെന്ന് പറയുന്നത്. അപ്പോൾ തൊഴിലെടുക്കാൻ ശേഷിയുള്ളവരുടെ എണ്ണം കുറയുകയും അത് നമ്മുടെ മെയ്ഡ് ഇൻ ചൈന നീക്കങ്ങൾക്ക് തുരങ്കം വെക്കുന്ന തരത്തിലേക്ക് അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. വാണിജ്യ രംഗത്ത് അല്ലെങ്കിൽ സമ്പദ് വ്യവസ്ഥയുടെ മേഖലയിൽ ചൈനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട എതിരാളി അമേരിക്കയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയാണ്. അപ്പൊ അങ്ങനെയുള്ള ഇന്ത്യക്ക് മുന്നിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ മത്സരിക്കാനുള്ള ശക്തി ചൈനയ്ക്ക് ഇതുവഴി ഇല്ലാതാകുന്നു എന്നൊരു ആശങ്ക, ഭയം ചൈനീസ് ഗവൺമെന്റിന് അധികാരികൾക്കുണ്ട്. അപ്പൊ ഇതിനെ ചൈന എങ്ങനെ മറികടക്കും എന്നുള്ളത് നമുക്കറിയില്ല. കാരണം ഇതിനെ മറികടക്കാൻ സാധിച്ചില്ലെങ്കിൽ ലോകത്തിലെ നമ്പർ വൺ രാജ്യമാകുക എന്നുള്ള അവരുടെ സ്വപ്നം ഒരു സ്വപ്നമായിട്ട് തന്നെ തുടരും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ടോപ്പിക്കുകൾ അവസാനിപ്പിക്കുന്നു. മറ്റു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോ.